ഇപ്പോൾ കേരളത്തിൽ വലിയ രീതിയിലുള്ള സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഉയരാൻ ഉയരാൻ കാരണം ഡോളർ എന്താ ഈ കുറഞ്ഞ ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയതും അതേപോലെ തന്നെ ഈൽഡ് താഴേക്ക് പോയതും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതല്ല കാര്യം. ഇന്ത്യയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിങ്കളും ചൊവ്വയും കുറച്ച് താഴേക്കൊക്കെ പോയും, പക്ഷേ ബുധനും വ്യാ ആ സമയങ്ങളിലേക്കായിരിക്കും അങ്ങോട്ട് വെള്ളി ശനി ഉയർച്ച ഉണ്ടാകാൻ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഗോൾഡ് സം ചെയ്യുന്നത്, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ശരിക്കും നമ്മൾ ഡോളർ ഈൽഡ് നമ്മൾ മാത്രം പറയണ്ട കേട്ടോ. ഇപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്തേൺ ഗാസയിലേക്ക് ഇസ്രായേൽ ഫോഴ്സ് ഭയങ്കരമായ രീതിയിൽ പോകുന്നുണ്ട്. ഇസ്രായേലും പറയുന്നുണ്ട് അവർ ഒരുപാട് പേരെ അറ്റാക്ക് ചെയ്ത് ഇതാക്കി ആക്രമിച്ചിട്ടുണ്ട് എന്ന്. അതേപോലെ ഈ ഹമാസിൻ്റെ ആളുകളും പറയുന്നുണ്ട് നല്ല രീതിയിൽ പ്രത്യാക്രമണം പ്രത്യ അങ്ങോട്ട് തിരിച്ചും ആക്രമിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഇന്നലെ ലൈവായിട്ട് വീഡിയോ തന്നെ പറഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ കുറേ വീഡിയോ ഒക്കെ കസം ബ്രിഗേഡ് പുറത്തേക്ക് വിടുന്നുണ്ട്. ഇന്ത്യയിലെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവർക്ക് എവിടെ നിന്നാണ് ഈ വെപ്പൺസ് ഇപ്പോഴും ഇസ്രായേൽ ഫോഴ്സിനെ അറ്റാക്ക് ചെയ്യാൻ കിട്ടുന്നത് എന്നാണ് ഇന്ത്യയിലിന് അത്ഭുതം വന്നത്. ഒരു വീഡിയോ ഒക്കെ പുറത്ത് വിടുന്നുണ്ട്. ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധത്തിലാണെങ്കിൽ ഉക്രൈനാണ് എന്ത് ചെയ്യുന്നത്, വെസ്റ്റേൺ നേഷൻസ് മൊത്തം വെപ്പൺസ് കൊടുക്കുന്നത്. ഇവിടെയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിനാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഉക്രൈന് കൊടുത്തുകൊണ്ട് എന്നിട്ട് ഉക്രൈൻ ഇപ്പോഴും വെപ്പൺസ് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അത് മറുവശത്ത് റഷ്യയാണ്. പക്ഷെ റഷ്യ ആണെങ്കിൽ പോലും ഇവിടെ അമേരിക്കയും മറ്റുള്ള യു കെയും ഒക്കെ കൊടുക്കുന്നുണ്ട്, ജർമ്മനിയൊക്കെ കൊടുക്കുന്നുണ്ട് ഇസ്രായേലിന്. എന്നിട്ടും ഒരു ചെറിയ പ്രദേശം പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ അടുത്ത് ഹമാസിൻ്റെ അടുത്ത് ഇത്രയും വെപ്പൺസ് ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് ആൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ അതോ ടണൽ വഴി എത്തുന്നുണ്ടോ എന്നുള്ളത് ഇന്ത്യയിലിനെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, എന്തായാലും എൺപത്തിരണ്ട് ഫലസ്തീനിയൻസ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഗോൾഡിൻ്റെ കാര്യം തന്നെയാണ് പറയാൻ വരുന്നത്, മറ്റേത് വേറെ വീഡിയോ നൽകാം. അപ്പോൾ എൺപത്തിരണ്ട് ഫലസ്തീനിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ. കുറച്ച് ആഴ്ചകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ എൺപത്തിരണ്ട് പേര്, ഇത്രയും വലിയ നമ്പർ കുറേ ആഴ്ചകളൊന്നുമില്ല ഞാൻ പറയാം, എന്നാലും കുറച്ച് ആഴ്ചകളെ നോക്കുമ്പോൾ ഇത്രയും ദിവസം കുറച്ചുണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ, ഇത്രയും മരണം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എൺപത്തിരണ്ടെണ്ണം ഉണ്ടായിട്ടില്ല, ഇരുപത്തിനാല് മുപ്പത് അങ്ങനെയൊക്കെ ഇങ്ങനെ പോയി, ഇടയ്ക്ക് നാൽപ്പത് അമ്പത്, എന്നാലും ഡെഡ് ബോഡീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, I mean mass ഗ്രേവുകളിൽ നിന്ന്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ എൺപത്തിരണ്ട് പലസ്തീനിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ. വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇസ്രായേൽ ഭയങ്കരമായ എയർ അറ്റാക്കും മറ്റുള്ളതൊക്കെയാണ്. പിന്നെ വേറെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ബെൻഗേർ പറഞ്ഞതൊക്കെ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം. അത് പ്രശ്നം രൂക്ഷമാകുന്നുണ്ട് വീണ്ടും എന്നാണ് ഇന്ത്യയിൽ സൂചിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് യു എസ് ഡോളർ ഗോൾഡ് എന്തായിട്ടുണ്ട് എത്തിയിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. ഗ്രാമിനാണെങ്കിൽ ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചായിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണവിലയാണെങ്കിൽ ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്.
അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട്. ഗോൾഡ് വാങ്ങാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യാൻ ഇന്ത്യയിൽ പറയാൻ കാരണം നിലക്ക് ഇടിയുമ്പോഴും ഇന്ത്യയിലാണ് ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗോൾഡ് ഉയരും എന്നുള്ളത്. വേറെയും പറഞ്ഞിട്ടുണ്ടോ അവിടെ ആരെങ്കിലും? എന്നാലും ഞാൻ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മളത് കാണണം അത് വേണ്ടത്. അപ്പോൾ ഉയർച്ച എത്രയും പെട്ടെന്ന് ഇവർ തമ്മിലുള്ള പ്രശ്നം സമാധാനത്തിലേക്ക് എത്തട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും ഒക്കെ. അപ്പോൾ സമാധാനമാണ് വേണ്ടത് ഞാൻ പറയാം. എന്നിട്ട് ഇന്ത്യ ഇനി നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും ഉയരുമെന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. ഓക്കെ, ഗോൾഡ് മിക്കവാറും ഈ ആഴ്ചയിൽ അൻപത്തിനാലായിരം കടക്കും എന്നാണ് ഇന്ത്യയിലിന് തോന്നുന്നത്. അപ്പോൾ ആ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകാം. വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ല. ഈ പ്രശ്നം തീരാത്തത് കൊണ്ട് ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാലേ ഗോൾഡ് താഴേക്ക് വരുള്ളൂ. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വളരെ രൂക്ഷമായി മാറുകയാണ്. അപ്പോൾ ഗോൾഡ് ഇനി അങ്ങനെ വേഗം ഉയർ ഉയർച്ച ഉയർച്ചയിലേക്ക് പോകും. പക്ഷെ വാങ്ങാൻ പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ ഗോൾഡ് എത്തി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വാങ്ങാൻ പറയാൻ കഴിയാത്ത ഒരു പറയാത്ത ഈ ഹയർ പ്രൈസിൽ എപ്പോഴെങ്കിലും ഒരു ഇടിവ് എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു യുദ്ധത്തിലെങ്കിലും ഒരു ശാന്തി സമാധാനമെങ്കിലും ഒരു ട്രൂസ് ഡീലോ ഒന്നും ഒന്നിലൊക്കെ വരണം, എന്നാലത് ഇടിയുള്ളൂ. അതൊന്നും സാധ്യമാകാത്ത അവസ്ഥയുള്ളത്. അപ്പോൾ ഉയർച്ചകളിലേക്കായിരിക്കും ഗോൾഡ് പോവുക. വാങ്ങാനുള്ളത് അവസരം കിട്ടിയാലായി എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് നീണ്ടു നീണ്ടു പോകുന്നതോടുകൂടി വേഴ്സായി പോകുമ്പോൾ നമുക്ക് വാങ്ങുന്ന അടിക്ക് വരുന്നതിന് ഗോൾഡിന് പരിധിയും ഉണ്ടാകും. അപ്പോൾ ഇതിലൊരു പിന്നെ കുറച്ച് കാര്യങ്ങൾ എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ പറയാനൊക്കെ ഇതിലുണ്ട്. പക്ഷേ അത് ഈ ചാനലിൽ ആരൊക്കെ ഇപ്പോൾ വാങ്ങണം ആരൊക്കെ ഇപ്പോൾ വാങ്ങണ്ട എന്ന് പറയാണ്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് ചാനലിൻ്റെ പരിമിതികളിൽ നിന്ന് പറയാനാണ്, എന്തെങ്കിലും പരിമിതികളുണ്ട്. Okay, thank you.